അബുദാബിയിൽ റോഡ് ടോൾ ഈടാക്കുന്ന സമയം വർദ്ധിപ്പിച്ചു. സെപ്റ്റംബർ 1 മുതൽ വൈകുന്നേരങ്ങളിൽ 4 മണിക്കൂർ ചുങ്കം ഈടാക്കും. നേരത്തെ 2 മണിക്കൂർ മാത്രമാണ് വൈകുന്നേരം ടോൾ നൽകേണ്ടിയിരുന്നത്. സ്വകാര്യ വാഹനങ്ങളിൽ നിന്ന് ചുങ്കം ഈടാക്കുന്നതിന് നിശ്ചയിച്ചിരുന്ന പരിധിയും ഒഴിവാക്കി.
അബുദാബിയിലെ ദർബ് റോഡ് ടോൾ സംവിധാനത്തിൽ നിലവിൽ വൈകുന്നേരം 5 മുതൽ രാത്രി 7 വരെയാണ് ചുങ്കം ഈടാക്കുന്നത്. എന്നാൽ സെപ്റ്റംബർ 1 മുതൽ വൈകുന്നേരം 3 മുതൽ രാത്രി 7 വരെ ടോൾ ഈടാക്കും. രാവിലെ 7 മുതൽ 9 വരെ എന്ന നിലവിലെ ടോൾ സമയത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല. അതേസമയം സ്വകാര്യ വാഹനങ്ങൾക്ക് നിലവിലുള്ള ടോൾ ക്യാപ്പ് എന്ന ആനുകൂല്യം സെപ്റ്റംബർ 1 മുതൽ ഇല്ലാതാകും. ഒരു സ്വകാര്യ വാഹനത്തിന് ദിവസം പരമാവധി 16 ദർഹം അല്ലെങ്കിൽ മാസത്തിൽ 200 ദർഹം എന്ന പരിധിയാണ് ഒഴിവാക്കിയത്. ഇതോടെ ടോൾ ബാധകമായ സമയത്ത് കടന്നുപോകുന്ന ഓരോ വട്ടവും 4 ദർഹം വീതം വാഹനത്തിൽ നിന്ന് റോഡ് ചുങ്കം ഈടാക്കും. എന്നാൽ ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ, സർവീസിൽ നിന്ന് വിരമിച്ചവർ, കുറഞ്ഞ വരുമാനക്കാർ എന്നിവർക്കുള്ള ഇളവുകൾ തുടരും. ഞായറാഴ്ചയും പൊതു അവധി ദിവസങ്ങളിലും റോഡ് ചുങ്കമുണ്ടാവില്ല. MediaOne, Abu Dhabi.